Hi, hello, good morning. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇന്ന് ജിമ്മിലോട്ട് പോകണില്ല. ഇന്ന് ലുലു വിസിറ്റ് ചെയ്യാൻ പോവാണ്. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Have a nice day.
Actually പുറത്ത് നല്ല മഴയാട്ടോ, ഒടുക്കത്തെ തണുപ്പും. എണീക്കാൻ തോന്നിയതേ ഇല്ല. പിന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് എണീറ്റു എന്നേ ഉള്ളൂ. എണീറ്റുടനെ ബെഡ് റെഡിയാക്കിയിടുന്നു. എനിക്കെൻ്റെ എനിക്ക് മസ്റ്റാണ് കേട്ടോ ബെഡ് റെഡിയാക്കിയിടുന്നത്, റൂം ക്ലീൻ ചെയ്യുന്നത്. പിന്നെ കുറച്ച് വെള്ളം കുടിച്ചു. എനിക്കെന്തോ ജലദോഷം പോലെ ഉണ്ട്. സോ അതുകൊണ്ട് ഇപ്പോൾ ചൂടുവെള്ളമാണ് കുടിക്കാറുള്ളത്. പിന്നെ ഞാൻ ഫ്രഷായിട്ട് വന്നതിന് ശേഷം ഫസ്റ്റത്തെ പരിപാടി മോയ്സ്ചറൈസർ എടുക്കുകയാണ്. സ്കിൻ കെയർ റൂട്ടീനിൽ ഫസ്റ്റത്തെ മോയ്സ്ചറൈസറാണ് ഇത്. സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ്, സെറ്റാഫിൽ ഡാം. Then അത് കഴിഞ്ഞു, ഡ്രസ് ചേഞ്ചിങ് കഴിഞ്ഞു. പിന്നെ ഉള്ളത് സൺസ്ക്രീനാണ്. മഴയാണെങ്കിലും ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് ആക്നേവിയുടെ സൺസ്ക്രീനാണ്. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഐറ്റമാണ്, അടിപൊളിയാട്ടോ. Then next ഞാൻ ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. വേറെ പരിപാടികളൊന്നുമില്ല കേട്ടോ, ഇത് ഇത്രയേ ഉള്ളൂ. അടുത്തത് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് മേബ്ലിൻ്റെതാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ ഇതിന് മുന്നേ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ. ആ ലിപ്സ്റ്റിക്കാണ്. ഇത് കഴിയാറായി കേട്ടോ. ഇത് ഡ്രൈ ആകാനായിട്ടുള്ള ടൈമിങ് ഉഫ് വല്ലാത്ത ടൈമിംഗ് ആണത്.
ഒരു കുഞ്ഞ് സ്റ്റഡ് ഇട്ട് കൊടുത്തു, ബ്ലാക്ക്. ഈ സ്റ്റഡ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരുപാട് നാളായി ഈ സ്റ്റഡ് മാറ്റിയിട്ട്. ഇത് തന്നെയാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇതും എനിക്കിതിൻ്റെ കൂടെ ഒരു വൈറ്റും ഉണ്ട്. ഇത് രണ്ടും ഇട്ട് വേറെ കളിയൊന്നുമില്ല. പെട്ടെന്നാണ് ഒരു കാര്യം ഓർത്തത്, ഐലൈനർ എഴുതിയില്ല. പക്ഷേ ഞാൻ ഐലൈനർ എനിക്ക് ഫോണിൽ നോക്കിയോ വേറെ മിറർ നോക്കിയോ എഴുതാൻ പറ്റില്ല, എഴുതാനുള്ള എക്സ്പീരിയൻസ് ഇല്ല. എന്നിട്ട് പോലും അത് കണ്ണിൻ്റെ മേളിൽ പറ്റി. പിന്നെ ഒരു വാച്ച്, എൻ്റെ മറ്റേ സ്മാർട്ട് വാച്ച് ഞാൻ ചാർജ് ചെയ്യാൻ മറന്നുപോയി. സോ അതുകൊണ്ട് അതിട്ടില്ല.
ഹെയർ ഞാൻ നോർമലി ടൈ ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെയാണ് അഴിച്ചിട്ടേക്കാണ് ചെയ്യാറുള്ളത്. എനിക്കെന്തോ കെട്ടി വെക്കുമ്പം എന്തോ പോലെ ഒരു ഫീലിംഗാണ്. സോ അതുകൊണ്ട് പിന്നെ ഞാൻ പവർ ബാങ്ക്, വാലറ്റ് അങ്ങനെയുള്ളതൊക്കെ എടുത്ത് വെച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. നോക്കിയപ്പം ഒടുക്കത്തെ മഴ വീണ്ടും വന്നു. സോ എനിക്ക് ഏഴ് ഏഴ് മണിക്ക് അല്ലെങ്കിൽ ഏഴ് നാൽപ്പതിനാണ്ടിയാണ് ട്രെയിൻ. പക്ഷേ ആ ട്രെയിൻ മിസ്സായിപ്പോയി. എനിക്ക് പോകാൻ പറ്റിയില്ല, ഭയങ്കര മഴയല്ലേ. ഒടുക്കത്തെ മഴയായതുകൊണ്ട് വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. സോ ഞാൻ കുറേ നേരം ഇങ്ങനെ തന്നെ പോസ്റ്റ് അടിച്ചിരുന്നു. പെട്ടെന്ന് കുറച്ച് മഴ കുറഞ്ഞപ്പോഴത്തേക്കും നേരെ ബാഗും എടുത്തിട്ട് പോയി. ഇപ്പം എന്നെ കാണുമ്പോഴത്തേക്കും ഒരു അന്യഗ്രഹ ജീവിയെ പോലെ ഫീൽ ചെയ്യുന്നില്ലേ? ഈ അവസ്ഥയിലാണ് ഞാൻ പോയത്. ഇപ്പം നമ്മൾ ട്രിവാൻഡ്രം എത്തി. പേട്ടയിലാണ് കേട്ടോ ഇറങ്ങിയത്. ഇതിങ്ങ് എത്തിയിട്ടുള്ള ക്ലിപ്പാണ്. ഞാനതിന് മുന്നേ എടുക്കണമെന്ന് വെച്ചതാണ്, പക്ഷെ മറന്നുപോയി. കാരണം ഇതെൻ്റെ ഫസ്റ്റ് ഡേ ഇൻ my ലൈഫാണ്, അതും ലോങ് വീഡിയോ. അതിനുശേഷം നമ്മൾ എനിക്ക് എൻ്റെ ഫ്രണ്ടിന് ഒരു കിംസ് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. സോ അതുകൊണ്ട് നമ്മൾ അവിടെ പോയതിന് ശേഷമാണ് ലുലുവിൽ പോകുന്നത്. ഹോസ്പിറ്റലിൽ പോകാൻ നമ്മളൊരു ഓട്ടോ എടുത്തിട്ടാട്ടോ പോയത്.
നല്ല മഴ ആയതുകൊണ്ടും ഒടുക്കത്തെ ട്രാഫിക് കാരണവും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ആക്ച്വലി എനിക്ക് മഴയത്തുള്ള ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ഈ ബസ്സും ട്രെയിനും ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങേണ്ടി വരുമല്ലോ. സോ അപ്പോൾ കുറച്ച് ടഫാണ്. അല്ലാത്തത് എനിക്ക് ഇഷ്ടമാണ് ഈ ഇങ്ങനെ മഴയത്തുള്ള ട്രാവലിങ്ങും ഫുഡിങ്ങും ഒക്കെ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കിംസ് വിസിറ്റ് ചെയ്യുന്നത്, ഈ ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറൊന്നും അല്ല അവിടെ, അതും ഇഷ്ടപ്പെട്ടു. സോ അവൾ പോയി, ഞാനിവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഫാർമസിയിൽ പോയപ്പം ഇങ്ങനെ കുറേ ഐറ്റംസ് ഇരിക്കുന്നു. ചിയാ സീഡ്സ്, പംകിൻ സീഡ്സ്, പിന്നെ ഫേസ് വാഷ് അതൊക്കെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ നോക്കി കുറച്ച് നേരം അവിടെ ഇരുന്നു. എനിക്ക് ഈ ഫേസ് വാഷ് കണ്ടപ്പോൾ, അതായത് ഹിമാലയയുടെ ഫേസ് വാഷ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മുന്നേ ഒരു നൊസ്റ്റു ഫീലിംഗ് വന്നിട്ട്. കാരണം ഞാൻ ഹോസ്റ്റലിൽ നിന്നപ്പോൾ ഫസ്റ്റ് യൂസ് ചെയ്ത ഫേസ് വാഷാണ് കേട്ടോ ഈ ഹിമാലയുടേത്. അപ്പം അതിൻ്റെ ഇടയിൽ മേബിലിൻ്റെ കാജലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഞങ്ങൾ ലുലു എത്തി. അപ്പോൾ ഇവിടെ ഒന്നും ഭയങ്കര തിരക്കൊന്നുമില്ലായിരുന്നു, കാരണം ഹോളിഡേ ഒന്നും അല്ലല്ലോ. സോ ഭയങ്കര തിരക്കൊന്നുമില്ലായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യം വന്നപ്പോഴേ ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഫുഡ് എടുക്കാനാണ് പോയി. എൻ്റെ സൗണ്ടൊക്കെ നന്നായിട്ട് മാറി. എനിക്ക് ജലദോഷവും തൊണ്ടയടപ്പും കാരണം വോയിസ് ഓവർ ചെയ്യുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ട്.
അല്ല, ഇതും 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 ഏ ഇത് രണ്ടെണ്ണം മതിയാ? അപ്പൊ ഫ്രൂട്ട്സ് ഒന്നും എടുക്കുന്നില്ലേ? വെജിറ്റബിൾ ഇങ്ങോട്ട് നോക്കി.
ഞാൻ വിചാരിക്കാൻ കൊള്ളാം, ഞാൻ മതിയായിരുന്നു.
ഇത് കൊള്ളൂ.
ടേസ്റ്റ്
ഗ്രീൻ ആപ്പിൾ ആയിരിക്കും ഇത്. ഗ്രീൻ ആപ്പിളാ.
ഗ്രീൻ തന്നെ, ഗ്രീനും റെഡും ഒക്കെയാണ്.
ദൈവമേ, ജീവനോടെ വീട്ടിൽ പോകാൻ പറ്റണേ.
കുത്തി കോരി അങ്ങ് എടുത്താ പോരെ എളിയ, ഇതിപ്പം തന്നെ ഇരുന്നൂറ് രൂപ ആവും.
മതി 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 മതി.
അത് ക്രാബ് മീറ്റ്.
ക്രാബ് മീറ്റാ ഇതാ?
ഓ,
ചിക്കൻ സാലഡ് എന്ന് എഴുതി വെച്ചേക്കുന്ന കണ്ടില്ലേ?
House house chicken.
Shoe, അത് കണ്ടാലേ അറിയാൻ പറ്റും.
ആ, നൂറ് രൂപ അളിയാ.
ഞങ്ങൾ ആ ഗ്രീൻ ആപ്പിളിൻ്റെ ആ സാലഡ് എടുത്തതിന് ശേഷം പിന്നെ ചിക്കൻ്റെ എന്തോ ഐറ്റംസ് എടുത്തിട്ടാ. ചിക്ക് അൽഫാമാണ്, പക്ഷെ അതെന്തോ വെറൈറ്റിയാണ്, അതിൻ്റെ പേര് മറന്നുപോയി. പിന്നെ എപ്പം ലുലുവിൽ വന്നാലും മിസ് ചെയ്യാതെ എടുക്കുന്ന ഐറ്റമാണ് ഇത്. എന്തോ ഇത് എത്ര കുടിച്ചാലും പിന്നെയും പിന്നെയും കുടിക്കാനുള്ളൊരു ടെൻഡൻസിയാണ്. ഇതില്ലാതിരിക്കുമ്പോഴുള്ള ഫീലിംഗ് വേറെ തന്നെയാണ്. സോ ഞങ്ങൾ അതും എടുത്തിട്ട് മെല്ലെ ഫുഡ് കോർട്ടിൽ പോയെന്നാണ്. എപ്പോൾ ലുലു വന്നാലും ഇങ്ങനെ തന്നെയാണ്, ഫുഡ് കോർട്ടിൽ പോയി കഴിക്കുകയാണ് ചെയ്യുന്നത്.
ആക്ച്വലി പുറത്ത് നല്ല മഴയാട്ടോ. ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ ഏകദേശം ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു ത്രീ തേർട്ടി വരെ, ത്രീ തേർട്ടി വരെയാണോ ടു തേർട്ടി വരെയാണോ എന്തോ ആ ടൈം വരെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഴയൊന്നും നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു മണ്ടത്തരം ഇപ്പോൾ പറ്റി. കാരണം നമ്മൾ എത്രയും ഐറ്റം വാങ്ങിച്ചിട്ടും സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പ്ലേറ്റ് നമ്മൾ സ്കിപ്പ് ചെയ്തതാണ് വേണ്ടാന്ന് വെച്ചിട്ട്. പക്ഷേ സ്പൂൺ അത് സ്കിപ്പ് ചെയ്തതല്ലായിരുന്നു. സ്പൂൺ എടുക്കാതെ പണി ഇട്ടിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇതെങ്ങനെയെങ്കിലും കഴിക്കാം. പക്ഷേ മറ്റത് ഫ്രഷ് ക്രീം ഒഴിച്ചതായതുകൊണ്ട് നമുക്ക് സ്പൂണില്ലാതെ പറ്റില്ല, കൈമേലൊക്കെ ആവും എന്നുള്ളത് കൊണ്ട്. സോ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് കഴിച്ചതിന് ശേഷം ഭയങ്കര അഫോർഡബിളായിട്ട് കഴിക്കാൻ നോക്കിയതാ. ലാസ്റ്റ് അവൾ പറഞ്ഞു നമുക്കൊരു ഐസ്ക്രീം വാങ്ങിക്കാം. അപ്പോൾ ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കുമ്പോൾ എന്തായാലും അതിനകത്ത് സ്പൂൺ കാണുമല്ലോ. അങ്ങനെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. ഭയങ്കര അഫോർഡബിളാണ്. ഇരുപതിൻ്റെ പ്ലേറ്റിൽ ഒതുക്കേണ്ട സാധനം അൻപതിൻ്റെ ഐസ്ക്രീമും കൂടെ കൊണ്ടാണ് ഒതുക്കിയത്. പക്ഷേ ഐസ്ക്രീം നൈസായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഒന്ന് തൊണ്ടവേദന ആയതുകൊണ്ട് ഞാൻ ഒരുപാട് തണുത്ത ഐറ്റം കഴിച്ചു. ഇപ്പം ഞാനിപ്പം വോയിസ് ഓവർ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തൊണ്ടവേദനിക്കുന്നുണ്ട്, ജലദോഷമായി. കാരണം ഇന്നലെ കഴിച്ചത് ഏകദേശം ആ ജ്യൂസ്, ഐസ്ക്രീം ഇതൊക്കെ തണുത്തതായിരുന്നു. സോ നൈസിന് പണി കിട്ടി. ഞാൻ എല്ലാ ക്ലിപ്പും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല, അതായത് കഴിക്കുന്ന എല്ലാ ക്ലിപ്പും ആഡ് ചെയ്തിട്ടില്ല, അത് ബോറാവുമെന്ന് വെച്ചിട്ട്. നെക്സ്റ്റ് നമ്മളെ ഈ ലുലുവിൽ തന്നെ ചായ ഉണ്ടല്ലോ, ആ ഐറ്റം കിട്ടുന്ന ഒരു ഷോപ്പുണ്ടല്ലോ, അപ്പോൾ അവിടെ പോയപ്പോൾ കുറേ മസാല ചായ അത് ഇത്, അപ്പോൾ ഞാനത് വാങ്ങിക്കാം എന്നോർത്തതാണ്. കാരണം ചൂടായ ഏതെങ്കിലും ഒരെണ്ണം കഴിക്കാം എന്നോർത്തിട്ട്. അപ്പോൾ നോക്കിയപ്പം അതത്ര ഇഷ്ടപ്പെട്ടില്ല, മസാല ടീസ് കുറച്ച് ആ ഐറ്റം ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ മോമോസ് കഴിക്കാമെന്ന് വിചാരിച്ചു, അത് ചൂടോടെയല്ലേ കിട്ടുന്നത്. പക്ഷേ ആക്ച്വലി അത് എനിക്ക് എൻ്റെ അത്ര ഫേവറേറ്റ് ആയിരുന്നില്ല. സ്റ്റീമഡാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പക്ഷേ അതിൻ്റെ സോസ് ഉണ്ടല്ലോ, നമ്മൾ ഈ പോപ്കോണൊക്കെ മേടിക്കില്ലേ, അതായത് നോർമലി റെഡിമെയ്ഡ് പോപ്കോൺ അല്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പോപ്കോൺ ഉണ്ടല്ലോ, ആ പോപ്കോൺ നമുക്ക് വാങ്ങിക്കുമ്പോൾ അതിനകത്തൊരു സോസ് കിട്ടും. ആ ഒരു സ്മെല്ല് എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു വോമിറ്റിംഗ് ടെൻഡൻസി വന്നത് കഴിച്ചപ്പോൾ.
എന്നിട്ട് പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഓഫറോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ലതും എടുക്കാം എന്നോർത്തിട്ടാണ് കയറിയത്. ഞാൻ എപ്പോൾ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മളെ ഷൂസ് ഐറ്റംസ് ഇല്ലേ അത് നോക്കും. എപ്പോൾ പോയാലും ഞാൻ നോക്കും, കാരണം എടുക്കാം എന്നോർത്തിട്ട്. പക്ഷെ ഞാൻ എടുക്കില്ല ഗൈസ്, ഞാനിങ്ങനെ ചുമ്മാ നോക്കത്തേ ഉള്ളൂ. നോക്കിയിട്ട് അടുത്ത പ്രാവശ്യം എടുക്കാമെന്ന് പറയും, എന്നിട്ട് അടുത്ത പ്രാവശ്യം എടുക്കില്ല. പക്ഷെ ഞാൻ നെക്സ്റ്റ് ടൈം പോകുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ എടുത്തിരിക്കും.
ഏതാന്നറിയാമോ എനിക്ക്?
നല്ല സ്റ്റുഡിയോ അല്ല, മാക്സിമം മാക്സിമം
എടു നീ, അതാണ് പറഞ്ഞത് നല്ലതാണ്.
എടുക്കല്ലേ?
ഉം. ഇനി എവിടെ പോണോ?
ഇവിടെ അടുത്തല്ലേ? നൂറ്റി തൊണ്ണൂറ്റി പേരുടെ പാൻറ് കിട്ടി.
പാൻറ്റിനല്ല, ടീഷർട്ടിന്റെ വിലയാണത്.
ആര് പറഞ്ഞ ആര് പറഞ്ഞ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ? അവിടെ വെച്ചിട്ടുണ്ടോ?
റേറ്റ് നോക്കും,
ഇതിനകത്ത് റേറ്റ് ഒന്നുമില്ല.
അതിനകത്ത് റേറ്റ് ഉണ്ട് മോളുസേ.
ആയിരം എന്നോ രണ്ടായിരം എന്നോ പറഞ്ഞപ്പോ കിട്ടും.
ആ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ്.
എന്നാലും അറുന്നൂറ് രൂപ കുഴപ്പമില്ല. എവിടെ
ആ എവിടെ ബില്ലിംഗ് സെക്ഷൻ? എന്ത് എവിടുത്താ?
ഇവിടെ ഇല്ല. അവസാനം ഇറങ്ങിപ്പോയി. ഹലോ, എവിടെ ഇറങ്ങിപ്പോന്നു? ഇവിടെ ഞാൻ നോക്കിയിട്ട് ബില്ലിങ്ങൊന്നും കാണുന്നില്ല. ഇറങ്ങിപ്പോയി. ഷെയ്ഡിങ് തോന്നുന്നു. എന്റെ അറുന്നൂറ് രൂപേനെ നീ കൊണ്ടുപോകണോ വല്ല
കാണിച്ചു വിടളിയ, എടുത്ത സാധനം എടുത്ത സാധനം കാണിച്ചു. അയ്യോ, എന്തോ അളിയത്.
കൊള്ളാം. ഇതൊരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
How you അളിയ, നിങ്ങൾ രണ്ടുപേരുടെ ഫേസ് ഒരേ കണക്കിരിക്കും.
ഞാൻ വായും തുറന്നു
അത് ഷൂട്ട് ചെയ്യാൻ അളിയ, അത് പിരുത്ത് വയ്യ, എന്നാലേ കാണാൻ പറ്റുള്ളൂ
എന്തെന്നു.
സാധനം.
പിന്നെ നമ്മളൊരു സ്പോർട്സ് വെയർ വാങ്ങി, അതിൻ്റെ ബഹളമാണ് നിങ്ങൾ കേട്ടത്. അതിൻ്റെ ഇടയിൽ ഞാനൊരു കുട്ടി ടോയ് കണ്ടു. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? അതിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയതാണ്. Then going to hyper market.
വണ്ടിയുടെ ടയറൊക്കെ ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ ആണോ നോക്കാനല്ലേ പറഞ്ഞ. എടുത്ത ഇതിന് ബെല്ലും ബ്രേക്കൊന്നുമില്ലതാ.
ഹൈപ്പർ മാർക്കറ്റിൽ നോർമലി നട്ട്സൊക്കെ ഞാൻ വിടുമെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്.
പിന്നെ വേറെന്തെല്ലാം ചോദിക്കാൻ വന്നല്ലോ?
എല്ലാ മന്തും
മൊത്തം പൊഴിഞ്ഞു പോയി.
ആ, നിനക്ക് ഇവിടെ തൊപ്പി പിന്നെ വേറെന്തൊരു പറഞ്ഞു?
നട്ട്സ് വീഴുന്നതുകൊണ്ട് നട്ട്സും പിന്നെ നമുക്ക് ഇവിടെ കിട്ടാത്ത കുറച്ച് ഐറ്റംസ് അവിടെ കിട്ടുമല്ലോ. അപ്പോൾ റേറ്റിന് വലിയ ഡിഫറൻ്റ് ഒന്നും കാണില്ല, എന്നാലും ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ അവൾക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കണമായിരുന്നു. മറ്റേ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടില്ലേ, അതിന് റേറ്റ് കുറവായിരുന്നു എന്ന് തോന്നുന്നു, ഓഫറിൽ റേറ്റ് കുറവായിരുന്നു എന്ന് തോന്നുന്നു. സോ അങ്ങനെ അവൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ തൊട്ടടുത്തിരിക്കുന്ന മാങ്ങ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് അടിച്ചിരിക്കുകയായിരുന്നു, മേടിക്കണോ മേടിക്കണ്ടേ മേടിക്കണോ മേടിക്കണ്ടേന്ന്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാനത് തൊട്ട് നോക്കിയപ്പോഴത്തേക്കും അത് പച്ചമാങ്ങയല്ല, ഛേ പഴുത്ത മാങ്ങയല്ലായിരുന്നു ഗെയ്സ്, പച്ചമാങ്ങയായിരുന്നു. പിന്നെ ഇനി പച്ചമാങ്ങ ഇവിടെ കൊണ്ടുവന്നിട്ട് പഴുത്തില്ലെങ്കിലോ, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. പിന്നെ കേക്ക് ഐറ്റംസിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെനിക്കാണെന്ന്. എനിക്കല്ല, ഞാനങ്ങനെ കേക്ക് കൂടുതൽ കഴിക്കാറില്ല. എനിക്ക് ഈ ഷുഗർ ഐറ്റംസ് ഇങ്ങനെയുള്ള ഐറ്റംസിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ട് ഏതായാലും നന്നായി, ഇല്ലെങ്കിൽ ഞാനിതും കഴിച്ച് വീണ്ടും വെയിറ്റ് ഗെയിൻ ആയിട്ട് നിന്നാനെ. സോ ഡയറ്റ് എടുക്കുന്നതുകൊണ്ട് ഞാനിതൊന്നും എടുക്കാറില്ല. ഇത് അവക്കാണ് കേട്ടോ ഒരു ബോഡി ലോഷൻ. ബോഡി ലോഷൻ അല്ലാന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഷവർ ജെല്ലാണെന്ന് തോന്നുന്നു. ആ എനിവേ ഓക്കെ.
അപ്പം അതെടുത്തു. അതെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ അമ്മയോട് ഞാൻ വിളിച്ചു ചോദിച്ചു വേറെ എന്തെങ്കിലും ഐറ്റംസ് വേണോ. അമ്മയുടെ അടുത്ത് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ ഏതെങ്കിലുമൊക്കെ ഐറ്റം പറഞ്ഞു തരും. സോ അതുകൊണ്ട് ഒരുപാട് ഞാൻ വിളിച്ചു നോക്കില്ല. ഇതെനിക്ക് ഭയങ്കര ഫണ്ണിയായിട്ട് തോന്നി കേട്ടോ. ഇത് മറ്റേ ലിവറിൻ്റെ സെക്ഷനാണ്. ഞാൻ വിചാരിച്ചതിൻ്റെ മേളിൽ ആ ഒരു ഗ്ലാസ് ഉണ്ടെന്ന്, അതിൻ്റെ മേളിൽ ആക്ച്വലി ഗ്ലാസ് ഇല്ലായിരുന്നു. ഇങ്ങനെ കൈ കൊണ്ട് താത്തപ്പോഴത്തേക്ക് അതങ്ങ് താന്നു പോയി. നെക്സ്റ്റ് ബില്ലിംഗ് സെക്ഷനായിരുന്നു. ഭാഗ്യത്തിന് ബില്ലിംഗ് സെക്ഷനിൽ ഒരുപാട് ആളൊന്നുമില്ലായിരുന്നു. ആളുള്ളപ്പോഴാണ് ഭയങ്കര പണിയാണ്. ഞങ്ങളിങ്ങനെ ക്യൂ നിന്നിട്ടുണ്ട് കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക്. ഭാഗ്യത്തിന് ഇപ്രാവശ്യം അതൊക്കെ നല്ലതുപോലെ നടന്നു ഗൈസ്. അതുകൊണ്ട് വലിയ ക്ഷീണമില്ലായിരുന്നു. എനിക്ക് എവിടെ പോയിട്ട് വന്നാലും തലവേദന എടുക്കും. അത് എനിക്കിന്നും വീട്ടിൽ ചെല്ലുമ്പോൾ തലവേദന എടുക്കുമെന്ന് എനിക്കറിയാം. എന്നിട്ട് ഞങ്ങളൊരു ഓട്ടോ എടുത്തിട്ടാണ് കേട്ടോ പിന്നെയും റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയത്. കാരണം ടൈം ഒരുപാട് ലേറ്റ് ആയിരുന്നു. അങ്ങനെ കുറച്ച് സ്നാക്സ് ഐറ്റംസും അതൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു. അവിടെ ചെന്നിരുന്നപ്പോഴാണ് ഗൈസ് അറിഞ്ഞത് വീണ്ടും ട്രെയിൻ ലേറ്റാണ്. നേരെ വീടെത്തി. ഭയങ്കര ക്ഷീണമായിരുന്നു. ഭയങ്കര ക്ഷീണം എന്ന് വെച്ചാൽ ഭയങ്കര ക്ഷീണം. ഞാൻ പറഞ്ഞ കണക്ക് തലവേദന ഉണ്ടായിരുന്നു. ഞാൻ വന്ന ഉടനെ ഇവർ ഭയങ്കര കമ്പനിയാണ് കേട്ടോ എൻ്റെ അടുത്ത്. ഞാൻ വന്ന ഉടനെ എൻ്റെ അടുത്ത് അടി കൂടാനായിട്ട് നിൽക്കും. സോ അതിനുശേഷം വന്നൊന്ന് കുളിച്ചു, ഫ്രഷായി. കൊണ്ടുവന്നിട്ടുള്ള നട്ട്സൊക്കെ ഉണ്ടല്ലോ, ആ നട്ട്സൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒരു ടിന്നകത്തിട്ട് വെക്കാമെന്ന് ഓർത്തു. സോ അതായിരുന്നു നെക്സ്റ്റ് പരിപാടി. ഈ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് നല്ല തലവേദനയുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നുള്ളൊരു രീതിയില്ലേ, ആ രീതിയിലോട്ടായിരുന്നു കാര്യങ്ങളുടെ പോക്ക്. നട്ട്സിലേതാ നിങ്ങളുടെ ഫേവറേറ്റ്? എൻ്റെ ഫേവറേറ്റ് ആൽമണ്ടാണ്. ക്യാഷ് ഇഷ്ടമല്ലെന്നല്ല, ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് ടു do list ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതൊന്ന് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാമായിരുന്നു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് മിക്ക കാര്യങ്ങളും ഞാൻ ചെയ്യാത്തതാണ്. അതിനുശേഷം ഇവനെ പുറത്തിറക്കി. പിന്നെ അവൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഇവന് നൈറ്റ് മാത്രമാണ് കേട്ടോ ഞാനിങ്ങനെ എൻ്റെ കൂടെ കൊണ്ടു നടക്കുന്നത്. കാരണം ഇവിടെ രണ്ട് പട്ടികളുണ്ട്. ഇവർ രണ്ട് പേരും ഇവനുമായിട്ട് അത്ര കമ്പനിയല്ല. സോ അതിനുശേഷം ഞാനൊന്ന് ഫേസ് വാഷ് ചെയ്തു. ഫേസ് വാഷിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇനി കൂടുതൽ മെൻഷൻ ചെയ്യണ്ടല്ലോ. മോർണിംഗ് ഞാൻ കാണിച്ചിട്ടുണ്ടോ അറിയില്ല, കാണിച്ചിട്ടില്ലാന്നോ. അതിനുശേഷം നമ്മൾ അണ്ടർ ഐ സിറം ഇട്ടു. അതിനുശേഷം മുടിയൊക്കെ ഒന്ന് കെട്ടി. കെട്ടിയതിന് ശേഷം ഭയങ്കര കൊതുകാണ് കേട്ടോ. ഇപ്പോൾ കൊതുക് തിരിയാണോ അതോ ചന്ദനത്തിരി, ആ കൊതുക് തിരിയെ പോലെ ഒരു ചന്ദനത്തിരി.
അപ്പോൾ അതൊന്ന് കത്തിച്ച് വെച്ചു. അത്രയേ ഉള്ളൂ. Anyway, good night, bye.